ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആകെയുള്ള വളരെ തുച്ഛമായ ഒരു ജീവിതമാണ് നമുക്കുള്ളത്. അതിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പക്ഷേ നമ്മുടെ സമാധാനത്തിന്റെ മതമാണ് എന്ന് അവകാശപ്പെടുന്ന ഇസ്ലാമിൽ തന്നെ മനുഷ്യൻ ഒരിക്കലും സമാധാനത്തോടുകൂടി സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സൃഷ്ടാവിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ജീവിക്കുന്ന കാലമത്രയും പരസ്പരം കടിച്ചു കീറി ബദ്ധവൈരികളെ പോലെ പരസ്പരം ആക്രമിക്കാൻ ഓടിയടുക്കുന്ന, ഒരുത്തൻ ഒരുത്തന്റെ തലവെട്ടാൻ വേണ്ടി അവന്റെ രക്തത്തിനു വേണ്ടി ദാഹിക്കുന്നവരായി നിങ്ങൾ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന സമാധാന മതത്തിന്റെ ഗ്രന്ഥകർത്താവ് ആ സൃഷ്ടാവാണത്രേ ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചതും സംരക്ഷിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതും. പക്ഷെ ആ സൃഷ്ടാവിന് ഒരിക്കലും സമാധാനത്തോടെ മനുഷ്യൻ ജീവിക്കണം എന്ന് ആഗ്രഹമേയില്ല. യുദ്ധത്തിന് പോകാൻ തയ്യാറാകാത്തവരോട് അള്ളാഹു പറയുന്ന ഗ്വാഗ്വാ ഭീഷണികളുണ്ട്. നമുക്കറിയാം, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ പഠിച്ച ഒരു കവിത എനിക്ക് പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. വാളല്ലൻ സമരായുധം ചണ ചണധ്വാനം മുഴക്കിയിടുവാനാളല്ലൻ, കരവാളുവിറ്റൊരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ, താളം രാഗം ലയം ശ്രുതി സ്വരം ഇവയ്ക്കല്ലാതെ ഒന്നിനും ഇന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുകയില്ലെൻ പ്രേമതീർത്ഥങ്ങളിൽ. അതെ, ഏതു മനുഷ്യനും സമാധാനത്തോടെ ജീവിക്കാനാണ് ആഗ്രഹിക്കേണ്ടത്. അവന് വാളാണ് സമരായുധമെന്നും പറഞ്ഞിറക്കിയാൽ ആ വാളുകൊണ്ട് തന്നെ നമ്മളും വരുവാക്കപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. ഇങ്ങനെ പരസ്പരം മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിക്കാത്ത, ഏത് രൂപത്തിലാണോ മനുഷ്യന് സന്തോഷം ലഭിക്കുന്നത് അതിന്റെ വാതായനങ്ങളൊക്കെ കൊട്ടിയടയ്ക്കുന്ന ഒരു രക്ഷിതാവ്. ഒരു പെണ്ണ് പുരികമെടുത്താൽ വാനലോകത്തിരിക്കുന്ന അള്ളാഹുവിന് എന്ത് സംഭവിക്കാൻ? ഒരു പെണ്ണിന്റെ തലമുടി ഒന്ന് കണ്ടാൽ എന്ത് സംഭവിക്കാൻ? ഒരു പെണ്ണ് പെർഫ്യൂം അടിച്ചാൽ ആ വാനലോക രക്ഷിതാവിന് എന്ത് സംഭവിക്കാൻ? പക്ഷെ ഇതൊക്കെ സംഭവിക്കുന്ന മനുഷ്യനുണ്ടാക്കിയ സൃഷ്ടാവിന് മാനുഷികമായിട്ടുള്ള എല്ലാ വികാരങ്ങളുമുണ്ട്. ഇപ്പോഴിതാ അൽ ഖ്വയ്ദയുടെ തലവൻ, ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരുടെ ചോര കണ്ട കിരാതനായ ആ മനുഷ്യൻ ഇപ്പോഴൊരു പക്ഷേ സ്വർഗത്തിൽ 72 ഹൂറികളുമായി മത്സരിച്ച് ജീവിക്കുന്നുണ്ടാകും, അവരുമായി തായം കളിക്കുന്നുണ്ടാകും.
ആ ഒരു ലക്ഷ്യത്തിനു വേണ്ടി മാത്രമാണ് അമുസ്ലിങ്ങളുടെ ഏറ്റവും കൂടുതൽ തലകൾ ഇവർ കൊയ്തത്. ഇങ്ങനെ സമാധാനത്തോടെ മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കാത്ത മതത്തിന്റെ പേരാണ് ഇസ്ലാം അഥവാ സമാധാനം. സമാധാനം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു ഗ്രന്ഥത്തിന്റെ പേരാണ് മാനവ കുലത്തിന് ദൈവീകമായ ഒരു സന്ദേശം. മാനവകുലത്തെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതിനു വേണ്ടി അള്ളാഹു മാലാഖ വഴി ഇറക്കിക്കൊടുത്ത ഈ പുസ്തകത്തിൽ പേരിനു പോലും സമാധാനമില്ല. മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെയും നെയ്യപ്പത്തിൽ നെയ്യില്ലാത്തതുപോലെയും സമാധാന മതത്തിൽ ലവലേശം പോലും കാരുണ്യമോ സമാധാനമോ ഇല്ല. മനുഷ്യൻ പരസ്പരം പോരടിച്ച് ജീവിക്കാൻ കൽപ്പിച്ച ആ സൃഷ്ടാവിനെ നമുക്ക് വിളിക്കാം കാരുണ്യവാൻ.
ഇന്ന് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരെല്ലാം, അവർക്കെല്ലാം വളരെ സന്തോഷം ഉണ്ടാവുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. അൽ ഖ്വയ്ദയുടെ തലവൻ അൽ സവാഹിരി അമേരിക്കയുടെ കയ്യിലാൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ്. ഞങ്ങളുടെ RP കഴിഞ്ഞ ദിവസം, അതായത് ഈ തൊട്ട് കഴിഞ്ഞ ദിവസം ഈ അൽ സവാഹിരിയെ പറ്റി ഒരു വാർത്ത ചെയ്തതേ ഉള്ളൂ.
നമ്മൾ ഇന്നലെ, അതായത് തിങ്കളാഴ്ച രാത്രി 9 മണിക്ക് നമ്മൾ അൽ സവാഹിരി ഇന്ത്യക്ക് ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് വാർത്ത ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ആ വാർത്ത നമ്മൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് നമ്മൾ വെബ്കാസ്റ്റ് ചെയ്യുമ്പോൾ, അമേരിക്ക സവാഹിരിയെ കൊല്ലാനുള്ള അവസാനത്തെ തയ്യാറെടുപ്പിലായിരുന്നു. ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസം മാത്രമേ അതും ഇതുമായിട്ടുണ്ടായിരുന്നു.
ഈ അൽ സവാഹിരി എന്ന തീവ്രവാദിയെ പറ്റി നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേ എത്ര പേർക്ക് അദ്ദേഹത്തിന്റെ ഈ പശ്ചാത്തലം അല്ലെങ്കിൽ എങ്ങനെ ഇതിലേക്ക് എത്തപ്പെട്ടു എന്നതിനെ പറ്റിയൊക്കെ?
അൽ സവാഹിരിയെ സംബന്ധിച്ച്, അൽ സവാഹിരി സാധാരണഗതിയിൽ അദ്ദേഹം ജീവിച്ച പ്രദേശങ്ങളിൽ, അദ്ദേഹം കൈറോയിൽ ജനിച്ച ആളാണ്, ഈജിപ്തിൽ. അപ്പൊ അവിടെ ഒരു തീവ്രവാദി നേതാവ് എങ്ങനെയുണ്ടാകുന്നോ ആ ഒരു രീതിയിൽ തന്നെ വന്ന ആളാണ്. ഇയാൾ ജനിച്ചത് യഥാർത്ഥത്തിൽ ഒരു വലിയ കുടുംബത്തിൽ തന്നെയാണ്, നല്ല കണക്ഷനൊക്കെയുള്ള, പൊളിറ്റിക്കലി കണക്ഷനുള്ള ഒരു അപ്പർ മിഡിൽ ക്ലാസ് മധ്യവർത്തി കുടുംബത്തിലാണ് ജനിച്ചത്.
ലാദനും അങ്ങനെ തന്നെയായിരുന്നു.
ലാദനും അങ്ങനെ. ലാദൻ വലിയ സമ്പത്തുള്ള കുടുംബമാണ്. ഇത് അത്രയും ഇല്ലെങ്കിലും ഒരു ഉപരിവർഗ ഫാമിലിയിലായിരുന്നു. I surgeon ആയിരുന്നു ഇയാൾ. അപ്പൊ ഇയാൾ ഈ കൈറോയിലെ രാഷ്ട്രീയത്തിൽ ഇയാൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നു.
കൈറോ എന്ന് പറയുമ്പോൾ ഈജിപ്ത്.
ഈജിപ്തിന്റെ, I mean ഈജിപ്തിൽ. അപ്പൊ 1981-ല് ഈജിപ്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന അൻവർ സാദത്ത് കൊല്ലപ്പെട്ടു. അസാസിനേഷൻ ആയിരുന്നു, പൊളിറ്റിക്കൽ അസാസിനേഷൻ ആയിരുന്നു.
അത് അമേരിക്ക.
അത് തീവ്രവാദികൾ അതിനെ തുടർന്ന് ഈജിപ്തിലെ തീവ്രവാദികൾക്കെതിരെ വലിയ ശക്തമായ നടപടി ഉണ്ടായപ്പോൾ ഈ മനുഷ്യൻ ഉൾപ്പെടെ, അൽ സവാഹിരി ഉൾപ്പെടെയുള്ള ആൾക്കാരെയാണ് പിടിച്ച് ജയിലിലിട്ടത്. ജയിലിടുകയും നന്നായിട്ട് ടോർച്ചർ ചെയ്യുകയും ചെയ്തു. അപ്പൊ അങ്ങനെയാണ് ഇയാൾ ഭീകരവാദത്തിന്റെ ഒരു വക്താവായിട്ട് മാറുന്നതും. അതിനുശേഷം 7 വർഷങ്ങൾക്ക് ശേഷമാണ് അൽ ഖ്വയ്ദ ഉണ്ടാകുന്നത്. അൽ ഖ്വയ്ദ ഉണ്ടാകുമ്പോൾ അൽ ഖ്വയ്ദയുടെ സ്ഥാപന ടൈമിൽ തന്നെ ആ സ്ഥാപക അംഗമായിരുന്നു അൽ സവാഹിരി. ബിൻ ലാദനോടൊപ്പം അന്നു മുതൽ ബിൻ ലാദൻ മരിക്കുന്നതുവരെ ബിൻ ലാദന്റെ ഉപദേശകനായി തൊട്ടു പിന്നാലെ എല്ലാ ചിത്രങ്ങളിലും ഇവർ രണ്ടുപേരും ഒരുമിച്ചുണ്ട്. അപ്പൊ അങ്ങനെ ഒരാളായിട്ട് അൽ സവാഹിരി ഇരുന്നു. ശരിക്കും പറഞ്ഞാൽ ബിൻ ലാദൻ ഒരു ടോപ്പ് ഫിഗർ ആണെങ്കിൽ ഇതിന്റെ പിന്നിലെ ചാലകശക്തിയും ബുദ്ധിയും അൽ സവാഹിരിയായിരുന്നു. ഈവൻ അമേരിക്കയിൽ നടന്ന അറ്റാക്ക്, അതിന്റെ ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് ബിൻലാദനല്ല, മറിച്ച് അൽ സവാഹിരിയാണ്.
ചോദിക്കാൻ വരിക.
അതിനകത്ത് അയാൾ ചെയ്തത്, ഇയാൾ വെറുതെ ഒരു ആക്രമണം നടത്തുക മാത്രമല്ല, ഈ ആക്രമണം നടന്ന ശേഷം ശരിക്കും അൽ ഖ്വയ്ദക്കെതിരെ ഉണ്ടാകാവുന്ന വലിയ തിരിച്ചടി ഇയാൾ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഓർഗനൈസേഷൻ അമേരിക്ക ഭ്രാന്ത് പിടിച്ചതുപോലെ ലോകം മുഴുവൻ ഇവരെ വേട്ടയാടുമ്പോഴും ഈ ഓർഗനൈസേഷനെ ഈവൻ ബിൻ ലാദൻ കൊല്ലപ്പെട്ട ശേഷം പോലും ഈ സംഘടന അൽ ഖ്വയ്ദ എന്ന് പറയുന്ന സംഘടനയെ നിലനിർത്തിയത് ഈ അൽ സവാഹിരിയുടെ ബുദ്ധിയും അയാളുടെ ഓർഗനൈസേഷൻ സംഘടനാ പാടവവുമാണ്. അതുകൊണ്ട് അൽ ഖ്വയ്ദയെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടമാണ് ഈ മനുഷ്യന്റെ മരണം.
ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് വലിയൊരു
വലിയ കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച് മുസ്ലിങ്ങളല്ലാത്തവരെല്ലാം ഈ ലോകത്ത് ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ലാത്തവരാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപക്ഷെ ബിൻ ലാദനേക്കാൾ കൂടുതൽ മത തീവ്രവാദിയും മതഭ്രാന്തനുമായിരുന്നു അൽ സവാഹിരി.
കൊല്ലപ്പെടേണ്ടവരാണ്.
പക്ഷെ അയാളുടെ സംഘടനാ ശേഷിയും സംഘടനാ പാടവത്തെക്കുറിച്ചാണ്
ഇസ്ലാമിക പ്രമാണങ്ങളെ കുറിച്ചറിയുന്ന ഏതൊരു മുസ്ലിമിനും അറിയാം മുസ്ലിമീങ്ങൾക്കു മാത്രം ജീവിക്കാനുള്ളതാണ് ഈ ഭൂമി. പക്ഷേ അവരറിയാതെ പോകുന്ന ഒന്നുണ്ട്. പിന്നെ എന്തിനാണ് അള്ളാഹു അമുസ്ലിങ്ങളെ സൃഷ്ടിച്ചത്? അമുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ അള്ളാഹുവിന് കുൻ എന്നൊന്നുണ്ടാക്കിയാ പോരായിരുന്നു? അങ്ങനെയൊന്നും പറയാതെ കുന്നെന്ന് പറഞ്ഞ് ഉണ്ടാക്, ഒരു നശിക്കട്ടെ, മുസ്ലിങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ചൊന്ന് രക്ഷപ്പെടുത്തി ഒരു സേഫ് സോൺ ഉണ്ടാക്കിയിട്ട് മറ്റവരെയൊക്കെ അള്ളാഹുവിന് നശിപ്പിക്കാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ സർവശക്തനാണ് എന്ന വിളിപ്പേരു മാത്രം, ബാക്കി അള്ളാഹുവിനത് സാധിക്കാതെ പോയതുകൊണ്ട് അള്ളാഹു തന്റെ സൃഷ്ടികൾക്ക് ആ ദൗത്യം ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഏറ്റവും കൂടുതൽ അമുസ്ലിങ്ങളുടെ തല നിങ്ങൾ അരിയുക, അത് കണ്ട് ആഹാ ആർമാദിച്ച് പൊട്ടിച്ചിരിക്കുന്ന ഒരു അള്ളാഹു. അതുകൊണ്ട് ഗ്രന്ഥമറിയുന്ന ഏതൊരാൾക്കും അറിയാം നമ്മുടെ ഗ്രന്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. സഹോദരങ്ങളായി ജീവിക്കേണ്ടത് മുസ്ലിങ്ങൾ മാത്രമാണ്. മറ്റുള്ളവരെയൊക്കെ ശത്രുവിനെ പോലെ പാഞ്ഞെടുത്ത് കഴുത്ത് വെട്ടാനാണ് നിങ്ങൾ വെമ്പൽ കൊള്ളേണ്ടത് എന്ന് ഉദ്ബോധിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവരിങ്ങനെ തന്നെ ആകാനേ തരമുള്ളൂ.
പറഞ്ഞത്. അതുകൊണ്ടാണ് ആ ഓർഗനൈസേഷൻ നിലനിന്നു പോയത്. അത് അവർക്ക് വലിയൊരു നഷ്ടമാണ്, വലിയൊരു തിരിച്ചടിയാണ്.
ഇടയ്ക്ക് ഈ അൽ സവാഹിരി എന്ന ആള് ജീവിച്ചിരിപ്പുണ്ടോ
Every lawyer knows that.
സംശയമായിരുന്നു. പക്ഷേ ഈ അമേരിക്ക ഈ അടുത്ത കാലത്താണ് അദ്ദേഹം ജീവനോടുണ്ടോ എന്ന് ഉറപ്പിച്ചത്.
അതെ,
അതിന് നിമിത്തമായത് നമ്മുടെ രാജ്യവും അല്ലേ?
നമ്മുടെ രാജ്യമാണ്. അത് രാജേഷ് പറഞ്ഞ വളരെ അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻ ലാദനെ പോലല്ല, അൽ സവാഹിരിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എപ്പോഴും അയാളുടെ ഒരു ഫോക്കസ് ആണ്. ഇത് ഇന്നലെ, അതായത് അൽ സവാഹിരി കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ ആ വീഡിയോയിൽ ഞാൻ ഇതേ കാര്യം പറഞ്ഞിരുന്നു. അതായത് അയാൾക്ക് എപ്പോഴും ഹിന്ദുസ്ഥാനം എന്ന് പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം അയാളുടെ ഒരു ഫോക്കൽ പോയിന്റ് ആണ്, ഫോക്കസിലായിരുന്നു. 2014-ൽ തന്നെ ഇയാൾ കാശ്മീരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇയാൾ ഇതിനുവേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്ത്
ഇയാൾ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് വീഡിയോ, ഒന്ന് 2014-ല്, ഒന്ന് 2022-ല്, അതായത് ഈ വർഷം. ഈ രണ്ട് വീഡിയോകൾ എൻറ്റയർലി ഇന്ത്യക്ക് വേണ്ടി മാത്രമാണ് ഇയാൾ ചെയ്തത്. അപ്പോൾ ഈ ആദ്യത്തെ വീഡിയോയിൽ ഇയാൾ കാശ്മീരിനെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ രണ്ടാമത്തെ വീഡിയോയിൽ ഇയാൾ ഇന്ത്യക്കകത്ത് നടക്കുന്ന ഏറ്റവും പുതിയ വിവാദം, അതായത് കർണാടകത്തിലെ ഹിജാബ് വിവാദം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ അത് ധാരാളം റിപ്പോർട്ട് ചെയ്തത്.
അതെ അതെ അതെ
അപ്പൊ ആ വിവാദത്തിൽ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പരാമർശിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് ചെയ്തത് എന്ന് മാത്രമല്ല, ഒരു പെൺകുട്ടി, ഹിജാബ് ധരിച്ച ഒരു പെൺകുട്ടി, മുസ്കാൻ ഖാൻ എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു ആ പെൺകുട്ടിയുടെ പേര്. ആ പെൺകുട്ടി തക്ബീർ വിളിക്കുന്നു, അപ്പുറത്ത് ആൾക്കാർ ജയ ശ്രീറാം വിളിക്കുന്നു. അങ്ങനെ ഒരു വീഡിയോ വന്നപ്പോൾ ആ പെൺകുട്ടിയെ പ്രകീർത്തിച്ച് കവിത പോലും എഴുതുക ഉണ്ടായി ഈ മതഭ്രാന്തൻ. ഇയാൾ കവിത എഴുതിയിട്ട് ഇയാൾ പറഞ്ഞു, ഇത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെയുള്ള കാഫിറുകളുമായി യുദ്ധത്തിൽ ഏർപ്പെട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവിടെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്ന രീതിയിലായിരുന്നു അയാളുടെ ആ വീഡിയോ. രാജേഷ് നേരത്തെ പറഞ്ഞതുപോലെ ആ വീഡിയോയാണ് ഇയാൾ യഥാർത്ഥത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് അമേരിക്കയ്ക്ക് ഒന്നുകൂടെ ബോധ്യമാക്കി കൊടുത്തത്. അല്ലെങ്കിൽ ഇയാൾ 2020 പകർച്ചവ്യാധി വന്ന് മരിച്ചു എന്നായിരുന്നു CIA ഉൾപ്പെടെ വിശ്വസിച്ചിരുന്നത്.
അന്ന് മരിച്ചു എന്നാണ്.
അപ്പൊ അതിന് ഇന്ത്യ ഒരു കാരണമായി.
അതെ, ചുരുക്കി പറഞ്ഞാൽ പൂക്കളെയും പൂമ്പാറ്റകളെയും ഒക്കെ സ്നേഹിക്കുന്ന ഒരു ബഹുമുഖ പ്രതിഭയായിട്ടുള്ള ആൾ തന്നെയായിരുന്നു അദ്ദേഹം. എന്തായിരുന്നു, ഐ ഡോക്ടറായിരുന്നു അല്ലേ?
അത് I surgeon ആയിരുന്നു, കവിത എഴുതുമായിരുന്നു, അതേപോലെ കഥകളൊക്കെ.
I സർജനായിരുന്നു. കവിത എഴുത്.
നല്ല അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഒക്കെയുള്ള ആളുകൾ എങ്ങനെയാണ് ഇത്തരം തീവ്രവാദ സംഘടനകളിൽ ഏർപ്പെടുന്നത് എന്ന് പലരും പലപ്പോഴും ചോദിക്കാറുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ, വിദ്യാഭ്യാസവും മതവും വേറെ വേറെയാണ്, വിദ്യാഭ്യാസവും വിവരവും വേറെയാണ് എന്ന് പറയുന്നത് പോലെ എത്ര വലിയ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും അവരെ നയിക്കുന്നത് ഈ സമാധാന മതത്തിന്റെ ആശയങ്ങളാണെങ്കിൽ ഇത് തന്നെ സംഭവിക്കും. എന്തായിരുന്നാലും ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കുകയും ഇന്ത്യയിലെ താലിബാനികളെ ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരെ തിരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്ത ആള് ഇപ്പോൾ ഹൂറിയോടൊപ്പം ചേർന്നിരിക്കുന്നു. 72 ഹൂറികളുമായി തായം കളിക്കുമ്പോഴും നമുക്ക് അമേരിക്കയ്ക്ക് അടിക്കാം ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇന്ത്യയെ ചുട്ടു ചാമ്പലാക്കാൻ, ഇന്ത്യയിലെ ജനാധിപത്യത്തോട് യുദ്ധം ചെയ്യാൻ ഇന്ത്യൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്ത വ്യക്തി ചെയ്ത് തീരുമ്പോഴേക്കും ഏതാണ്ട് യുദ്ധ മണ്ണിൽ നിശ്ചലനായി വീണു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അമേരിക്കയോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം അദ്ദേഹത്തിന് ഒരുപക്ഷെ കേരളത്തിൽ സുഖസുന്ദരമായി താമസ സൗകര്യം ഒരുക്കാനും ഷെൽട്ടർ ഒരുക്കാനും അദ്ദേഹത്തിന് വേണ്ടുന്ന പോലീസ് പ്രൊട്ടക്ഷനും സംരക്ഷണവും ഒക്കെ കൊടുക്കാനും വേണ്ടി വന്നാൽ കേരളത്തിന്റെ സംസ്ഥാന സർക്കാർ പോലും മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ എന്തോ കേരളത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കാത്തതാണോ, അതോ നാളെയോ മറ്റന്നാളോ വരാമെന്ന് വിചാരിച്ചിട്ടാണോ? എന്ത് തന്നെ ആയിരുന്നാലും എത്തേണ്ടവർ എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞു. വളരെയധികം സന്തോഷം. അതില് ഈ അൽ ഖ്വയ്ദയുടെ തലവനായ അൽ സവാഹിരി വീണപ്പോൾ കേരളത്തിലുള്ള ചില ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ണീർ പൊഴിക്കുന്നത് കണ്ടു. ഇവരാണ് ജനാധിപത്യത്തിന്റെ ഘാതകന്മാർ, സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഘാതകന്മാർ. ഇവരെ നമ്മൾ തിരിച്ചറിയേണ്ടുന്ന സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു. നന്ദി.